ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എനിക്കും നമ്മുടെ ആദ്യത്തെ പേയ്മെൻറ്റ് വന്നു കേട്ടോ. ആ ഒരു സന്തോഷം എല്ലാവരോടും ഞാൻ ഷെയർ ചെയ്യാണ്. അപ്പോൾ നമ്മളൊരു 3 വർഷത്തോളമായി നമ്മളിവിടെ ഈ ഇതിൽ വന്നിട്ട്, ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങി തിരിച്ചിട്ട് ഒരു 3 വർഷത്തോളമായി. പക്ഷെ ആദ്യമൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് നമുക്കൊരു ഗുണം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ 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 നമുക്ക് വീഡിയോ ഇടാനുള്ള ആ ഒരു മൂഡൊക്കെ പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളൊക്കെ ഇതിൽ വന്ന് സെറ്റായി. പിന്നെ കുറച്ചൊക്കെ എൻ്റെ കയ്യിലിരിപ്പിൻ്റെ ഗുണം കൊണ്ടൊക്കെയാണ് നമുക്ക് ഇത്രയ്ക്കധികം വൈകിപ്പോയത് കേട്ടോ. അത് നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങൾ, യൂട്യൂബിനെ നിഷേധിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ അറിയാണ്ട് ചെയ്തു പോയതാണ്. അപ്പോൾ അതൊക്കെ കാരണം നമ്മൾ കുറച്ച് ദിവസമൊക്കെ സസ്പെൻഡൊക്കെ കിട്ടി അങ്ങനെ ഇരുന്നു. അതുപോലെ തന്നെ നമുക്ക് മോണിയാവാണ്ടൊക്കെ ഇരുന്ന് ആ പ്രശ്നങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിനി മേലെ കാര്യം ചെയ്യരുതെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ മോണിയായി. മാർച്ച് 30-ാം തീയതി നമ്മൾ മോണിയായി. അത് കഴിഞ്ഞ് നമ്മുടെ ഫസ്റ്റ് പേയ്മെൻറ്റ് ഇന്നലെയാണ് വന്നത് കേട്ടോ. $100 തികഞ്ഞാലാണ് നമുക്ക് ആദ്യത്തെ പേയ്മെൻറ്റ് കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ തികഞ്ഞ് വന്നത് ഇന്നലെയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു 10 രൂപയുടെ താഴെ എനിക്ക് ബാങ്കിൽ പൈസ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് സഹായിച്ച എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ എന്ന് പറയാൻ തന്നെ പറ്റുള്ളൂ, ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്കിപ്പോൾ അത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചിലരുടെയൊക്കെ ഭാഗ്യമാണ്. ഇപ്പോൾ എനിക്കൊരു 3 വർഷം എടുത്തെങ്കിൽ ചിലവർക്ക് ചിലപ്പോൾ തുടങ്ങിയ ഒരു 2 മാസത്തിനുള്ളിലൊക്കെ വീഡിയോ ഒക്കെ റീച്ചായി കാര്യങ്ങളൊക്കെ നടക്കും. പക്ഷേ എല്ലാത്തിനും ഒരു ഭാഗ്യമുണ്ടെന്ന് പറയില്ലേ, ദൈവത്തിൻ്റെ ഒരു സമയം കൂടി നമുക്ക് വരണം. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അത് വരുന്ന സമയത്ത് നമുക്കത് കിട്ടും അല്ലേ, അത് കിട്ടിയിരിക്കും. നമ്മൾ ഒരുപാട് പരിശ്രമിച്ചാലാണ് ചില കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ എത്തുള്ളൂ. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ ഇരിക്കുന്നത് ഞാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൽ വിട്ടുവീഴ്ചയൊന്നും ചെയ്തിട്ടൊന്നുമില്ല. എന്തായാലും ഞാൻ നേടിയെടുക്കും എന്നുള്ള ഒറ്റ വാശി എനിക്കുണ്ടായിരുന്നു. അത് നമുക്ക് ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് വന്നിട്ടുള്ള വാശിയാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ ഇതിലൊന്നും എത്തില്ല, ഒക്കെ സാമാട്ടിൽ പോവുകയുള്ളൂ. അപ്പം നമുക്ക് താങ്ങാനായിട്ട് ആൾക്കാരുണ്ടാകുമ്പോഴാണ് തളർച്ച കൂടുള്ളൂ എന്ന് പറയില്ലേ. അങ്ങനെ ഇല്ലാതെയൊക്കെ വരുമ്പോഴാണ് നമ്മൾ ചില ചില കാര്യങ്ങളൊക്കെ പഠിച്ച് നമ്മൾ സ്വന്തം കയ്യിലോട്ട് എന്തൊരു 10 രൂപ നമ്മുടെ കയ്യിലേക്ക് കിട്ടണം, നമ്മുടെ ആവശ്യങ്ങൾക്ക് മുന്നിൽ ആരുടെ മുന്നിൽ ഇറക്കാൻ പറ്റില്ല എന്നുള്ള ആ ഒരൊറ്റ മനസ്സൊക്കെ വരുമ്പോഴാണ് നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുക. പലരും പല സാഹചര്യങ്ങൾ കൊണ്ട് വന്നിട്ടുള്ളതൊക്കെ ആവും കേട്ടോ. ചിലർ നേരമ്പോക്കിന് വന്നിട്ടുള്ളവരുണ്ടായിരിക്കും. അതുപോലെ തന്നെ ടെൻഷൻ കളയാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഇത്തിരി പ്രായമായിട്ടുള്ളവരൊക്കെ വരുമ്പോൾ അവർക്ക് ഇതിലൊക്കെ വരുമ്പോൾ ഒത്തിരി ഫ്രണ്ട്സിനെയൊക്കെ കിട്ടും. നമ്മുടെ അമ്മമാരെ പോലെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്ക് അവരുടെ ചാനലൊക്കെ നമുക്കുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒത്തിരി സന്തോഷമാണ് അവരുടെ മക്കളെ പോലെയൊക്കെ ഒരാളെ കിട്ടുമ്പോഴും. അതുപോലെ തന്നെ ഇതിലൊക്കെ വന്ന് നമ്മൾ സമയമൊക്കെ പോകുമ്പോൾ കുറേ ഒരുപാട് പ്രശ്നങ്ങൾ ഒഴിവാവും, ഒരുപാട് രോഗങ്ങൾ ഒഴിവാവും, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. അപ്പം നമ്മളിതിലൊക്കെ ഇറങ്ങിത്തിരിക്കുമ്പോഴാണ് നമുക്കിതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. നമുക്ക് ഒരുപാട് ടെൻഷനൊക്കെ നമ്മുടെ ഫ്രീ ആയിട്ട് കിട്ടും. നമുക്കൊരു ജോലി ഉണ്ട് ഇതിൽ ചെയ്യാനായിട്ട്. ആ ഒരു ജോലിയിലേക്ക് നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ നമുക്ക് വേറെ ഒന്നും ചിന്തിക്കാനുള്ള ഒരു നേരം കിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെ ചെയ്തിട്ടും പിന്നെ നമ്മൾ കുടുംബത്തിനെ സഹായിക്കാനൊക്കെ ആയിട്ട് അങ്ങനെ സൈഡൊക്കെ ആയിട്ടൊക്കെ വരും. പിന്നെ പല സാഹചര്യങ്ങൾ കൊണ്ടൊക്കെ വരും. എല്ലാവർക്കും ചാനൽ നടത്തുന്ന എല്ലാവരും പൈസക്കാരാവട്ടെ എന്ന് തന്നെ ഞാനും പ്രാർത്ഥിക്കണം കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അധ്വാനിക്കണം. അധ്വാനിക്കാതെ വെറുതെ ഇരുന്നുകൊണ്ട് ഒന്നും കിട്ടില്ല കേട്ടോ. ചില ചാനലിൽ നമ്മൾ കുറേ കഷ്ടപ്പാട് ചെയ്തിട്ട് ചില വീഡിയോസൊക്കെ ഇടും, പക്ഷെ അതിലൊന്നും എത്തിനോട്ടം പോലും ഉണ്ടാവില്ല. പല ചാനലുകളും ഞാൻ കണ്ടിട്ടൊക്കെ ഉണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കുടുംബ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മളിങ്ങനെ നോക്കിയിരിക്കുക, ആ കുടുംബത്തെ എന്താ നടക്കണേ, അവർ വായേന്ന് എന്ത് വീണിട്ടാണ് അവർ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്, അങ്ങനെയൊക്കെ നോക്കണവർക്ക് അവർക്ക് ഒത്തിരി പൈസ കിട്ടുന്നല്ലാണ്ട് നമുക്കൊരു ഗുണം കിട്ടില്ല കേട്ടോ. അവരെ കുടുംബ പ്രശ്നം അറിഞ്ഞാൽ അവർ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഒന്നാവും. പക്ഷേ നമുക്കൊന്നും അതിൽ കിട്ടാനൊന്നും പോണില്ല. നമ്മൾ കുറച്ച് ചർച്ച ചെയ്യും വീട്ടിൽ, അത്രയ്ക്കൊക്കെ തന്നെയുള്ളൂ. അതിലൊന്നല്ല, പക്ഷെ നല്ല നല്ല വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യണവർ ഒത്തിരി പേരുണ്ട്. അവരൊക്കെ നിങ്ങൾ പറ്റാവുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. കൂടെ എന്നെ സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടത്തിൽ എന്നെയും കൂടി സപ്പോർട്ട് ചെയ്തോളൂ. അല്ലാണ്ട് എനിക്ക് ഒറ്റയ്ക്ക് വേണമെന്നുള്ള ഒറ്റ അങ്ങനത്തെ ആഗ്രഹങ്ങളൊന്നും എനിക്കില്ല കേട്ടോ. അങ്ങനെ ദൈവം സഹായിച്ച് ഞാനിതിലേക്ക് വന്നത് ഞാൻ പറഞ്ഞ പോലെ കൊറോണ സമയത്തൊക്കെയാണ് ഞാനിങ്ങനെ ചാനലൊക്കെ തുടങ്ങിയതും അത് എങ്ങെത്താണ്ട് പോയതും. അതുപോലെ തന്നെ നമ്മളീ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കലായിരുന്നല്ലോ കൊറോണ സമയത്ത്, വീട്ടിലെല്ലാവരൊക്കെ ഉണ്ടാകുമ്പോൾ. അങ്ങനെയൊക്കെ ഗ്രൂപ്പിലൊക്കെ ഇട്ടിട്ടാണ് എൻ്റെ കൂട്ടുകാരത്തിയാണ് പറഞ്ഞത് നീ ഒരു ചാനൽ തുടങ്ങ്. അപ്പോൾ അവളോടൊക്കെ ഞാൻ ഇന്നലെ തന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവളില്ലെങ്കിൽ ഞാനിവിടെ ഈ ഒരു ഇതിൽ എത്തില്ല. ഇങ്ങനെ നിങ്ങളുടെ അടുത്ത് നാല് വാക്ക് സംസാരിക്കാനായിട്ട് ആദ്യമൊന്നും എന്നെ കൊണ്ട് പറ്റണ്ടായിരുന്നില്ല. ആദ്യത്തെ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയായിരിക്കും ഞാൻ ഏത് കോലത്തിലായിരുന്നു എന്നുള്ളത്. ഇപ്പോൾ രാഷ്ട്രീയക്കാരുടെ കയ്യിൽ മൈക്ക് കിട്ടിയ അവസ്ഥയാണ് കേട്ടോ. ഇത് നിർത്തി പോകണമെന്ന് നിങ്ങൾ പറയണവരൊക്കെ എൻ്റെ സംസാരം. അപ്പം നമ്മൾ ഇതിലേക്ക് വരുമ്പോൾ ഞാനിവിടെ ഇരിക്കണു, എൻ്റെ ചുറ്റിലും എൻ്റെ കൂടപ്പിറപ്പുകളും ഇഷ്ടം പോലെ ഇരിക്കുന്നു. അപ്പം ഞാൻ അവരോട് സംസാരിക്കുമ്പോൾ നമുക്ക് നേരം പോണതൊന്നും അറിയില്ല കേട്ടോ. അങ്ങനെയൊക്കെയാണ് ചില വീഡിയോസിനൊക്കെ ലെങ്ത്തൊക്കെ കൂടി പോണത്. അപ്പം നമുക്ക് ചില കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയൊക്കെ വേണം അങ്ങനെയൊക്കെ. അപ്പം നമുക്ക് അങ്ങനെ ഇരുന്ന് പ്രവർത്തിച്ച് നമുക്കങ്ങനെ ഒരു പ്രതിഫലം കിട്ടി. അത്ര വല്ലാണ്ടില്ലെങ്കിലും എനിക്ക് ഇത് ഈ ഒരു തുക വലിയൊരു തുക തന്നെയാണ് കേട്ടോ. ആദ്യമായിട്ടാണ് എൻ്റെ കയ്യിലേക്ക് ഇത്രയും പ്രായത്തിൻ്റെ ഇടയ്ക്ക് ഒരു പൈസ അങ്ങനെ വരുന്നത്. അപ്പം ഞാൻ ദൈവത്തിനോടായിട്ട് നന്ദി പറഞ്ഞു. പിന്നെ ഈ ഒരു കാര്യത്തിൽ എനിക്ക് ഇന്നലെ ഇതിൽ വന്നപ്പോൾ സന്തോഷം തോന്നിയെങ്കിലും എന്നെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം ഇവിടെ ഉണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ ഒരു വളർച്ചയ്ക്ക് എൻ്റെ കൂടെ നിന്നിട്ടുള്ളത് എൻ്റെ അപ്പച്ചനാണ്. ആശുപത്രി കിടക്കയിൽ കിടക്കുമ്പോഴും ഞാൻ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം ചോദിക്കുന്നത് എത്ര ഡോളർ കയറി മോനെ എന്നാണ് എൻ്റെ അടുത്ത് ആദ്യം ചോദിക്കുക. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ ആദ്യം എനിക്ക് അപ്പച്ചൻ്റെ കയ്യിൽ കൊണ്ട് കൊടുക്കണം എന്നായിരുന്നു. പക്ഷേ ആത്മാവ് സന്തോഷിക്കുന്നുണ്ടെന്നുള്ളത് എനിക്ക് നല്ല ഉറപ്പുള്ളൊരു കാര്യമാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പച്ചനറിയായിരുന്നു, അറിയാം ഞാൻ എനിക്കെന്തായാലും ഒരു വരുമാനമായി എന്നുള്ളത്, ആ ഒരു സന്തോഷം ആൾക്ക് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു വിഷമമാണ് എനിക്കിപ്പോൾ ഉള്ളത്. എനിക്ക് ആദ്യത്തെ കിട്ടി കഴിഞ്ഞാൽ അപ്പച്ചൻ്റെ കയ്യിൽ കൊടുക്കണം എന്ന് വലിയൊരു ആഗ്രഹമായിരുന്നു. പക്ഷെ അത് മാത്രം നടന്നില്ല. പക്ഷെ അത് മാത്രമാണ് എൻ്റെ ഒരു വിഷമം എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഇന്നലെ എനിക്കിത് കിട്ടിയെങ്കിലും ആ ഒരു സന്തോഷം മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ പെട്ടെന്ന് ഞാൻ സാഡായി പോയി. പിന്നെ എനിക്ക് അതിലൊരു സന്തോഷം എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ അപ്പച്ചന് യൂട്യൂബിനെ പറ്റിയിട്ടൊന്നും അറിയില്ല. പക്ഷേ ഞാൻ വീഡിയോ ഇടാനും അതുപോലെ തന്നെ മടി പിടിച്ചിരിക്കുമ്പോഴൊക്കെ എന്നെ പറഞ്ഞ് ചെയ്തിരുന്ന അപ്പച്ചനും തന്നെയാണ് കേട്ടോ. ഫോൺ ചെയ്യുമ്പോഴൊക്കെ നിന്ന് വീഡിയോ ഇട്ടില്ലേ, ഇന്ന് വീഡിയോ എടുത്തില്ലേ, ഇന്ന് എന്നിട്ട് മോനെ വീഡിയോ, ഇതൊക്കെ ചോദിക്കും. അതുപോലെ തന്നെ ഞാൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ അപ്പച്ചൻ നമ്മൾ ഷോർട്സ് വീഡിയോസൊക്കെ എടുക്കും. അതുപോലെ തന്നെ ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്പച്ചന് കാണിച്ചൊക്കെ കൊടുക്കും കേട്ടോ നമ്മുടെ ചാനലിൽ. പക്ഷേ ആളുടെ കയ്യിൽ കുഞ്ഞ ഫോണാണ്. അപ്പോൾ എനിക്കതിന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നത് ഇതിനൊക്കെ പൈസ കിട്ടി കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ഫോണൊക്കെ മേടിച്ച് കൊടുക്കണം, ആദ്യത്തെ പൈസ അപ്പച്ചൻ്റെ കയ്യിൽ കൊടുക്കണം, ആദ്യം നമ്മുടെ പള്ളിയിലേക്ക്, അത് കഴിഞ്ഞിട്ട് അപ്പച്ചൻ്റെ കയ്യിൽ കൊടുക്കണം. ഇതൊക്കെയാണ് എൻ്റെ ഒരു വലിയ ആഗ്രഹങ്ങളായിരുന്നത്. പക്ഷെ അതിന് മാത്രം എൻ്റെ അപ്പച്ചൻ കൂടെ ഇല്ല. അത് മാത്രമാണ് ഇപ്പം എനിക്കൊരു വിഷമമുള്ളൊരു കാര്യം. പക്ഷെ സ്വർഗത്തിലിരുന്നിട്ട് സ്വർഗത്തിലേക്കാണ് പോയതെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ആരും ദ്രോഹിക്കാത്തൊരു മനുഷ്യനാണ്. പലർക്കും ചിലപ്പോൾ ഒക്കെ അപ്പന്മാരുടെ സ്നേഹം കിട്ടിയിട്ടുണ്ടാവില്ല. പക്ഷെ എനിക്ക് വേണ്ടോളം കിട്ടിയിട്ടുണ്ട്. ഞാൻ നല്ലപോലെ അനുഭവിച്ചിട്ടുമുണ്ട്. ഞാൻ അമ്മയുടെ അടുത്ത് കുറച്ച് സ്നേഹം കൂടുതൽ കാണിച്ച അമ്മ അപ്പം പറയണൊരു വാക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ എനിക്ക് തരണതും കൂടിയിട്ട് അപ്പച്ചന് കൊടുക്കാനാണ് പറയാ എൻ്റെ അടുത്ത്. എൻ്റെ അടുത്ത് നീ അധികം സ്നേഹം കാണിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നീ അപ്പച്ചൻ്റെ അടുത്ത് സ്നേഹം കാണിച്ചോളൂ, അതിനായിട്ട് കൂടുതൽ അങ്ങനെ ഒരു ഇതാണ് എൻ്റെ അമ്മ എപ്പോഴും പറയാറ്. പക്ഷെ അമ്മ ഭയങ്കര ധൈര്യമുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് എനിക്ക് അമ്മയുടെ കാര്യത്തിൽ എനിക്ക് അങ്ങനെ യാതൊരു പേടിയുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഇപ്പോൾ ആള് ഇത്തിരി പിന്നാക്കമായി. അത് അങ്ങനെയാണ് എന്നാണ് എല്ലാവരും പറയണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തമ്മിൽ അങ്ങനെയായിരുന്നു. അതുകൊണ്ട് അമ്മ ഇത്തിരി ഡൗൺ ആയിട്ടുണ്ട്. അപ്പം ഇന്നലെ ഞാൻ അമ്മേനെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ എനിക്ക് പൈസ ഒക്കെ കയറി അമ്മേന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഇന്നും കാലത്ത് ഞാൻ വിളിച്ച് സംസാരിച്ചു ഒക്കെ ചെയ്തായിരുന്നു കേട്ടോ. എന്ന് ഞാൻ വിളിക്കണമൊക്കെ ഉണ്ട്. അത് പിന്നെ നമ്മുടെ അപ്പനുള്ളപ്പോഴും ഞാൻ ഡെയിലി അങ്ങനെ വിളിക്കാറൊക്കെ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10 മണി 10:30 ഉള്ളിൽ വിളി ചെന്നില്ലെങ്കിൽ അവർക്ക് ആകെ ഭയങ്കര വയറ് കത്തലാണ്. അങ്ങനെ നേരെ വൈകി ഞാൻ വിളിക്കാതിരുന്ന് കഴിഞ്ഞാൽ അവർക്കറിയാം, ഒന്നുമില്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും വയ്യായിട്ടായിരിക്കും ഞാൻ വിളിക്കാതിരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും മനസ്സിനെന്തെങ്കിലും വിഷമം തട്ടിയിട്ടായിരിക്കും വിളിക്കാതിരിക്കുക എന്നൊക്കെയാണ് അവർക്കറിയാം. അപ്പോഴേക്കും ഇങ്ങോട്ട് വിളി വരും. പിന്നെ നമ്മൾ എന്തോരം മറച്ചു പിടിച്ച് എന്തോരം സംസാരിക്കാമെന്ന് വിചാരിച്ചാലും അതെൻ്റെ ശബ്ദത്തിൽ നിന്ന് അപ്പച്ചൻ പിടിച്ചെടുക്കാറുണ്ട്. പെട്ടെന്ന് ഫോൺ ചിലപ്പോൾ ഞാൻ വെക്കും, ഇല്ലെങ്കിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ശബ്ദം ഇടറി കഴിഞ്ഞാൽ ആ ശബ്ദത്തിൽ നിന്ന് അപ്പൻ കാര്യങ്ങൾ ചോദിക്കും. എന്താ നിനക്ക് സൗണ്ടിലൊരു മാറ്റം, എന്താ നിനക്ക് വയ്യേ, തലവേദനയാണോ, എനിക്ക് മൈഗ്രെയിൻ ഉള്ളത് കൊണ്ട് അവർ ആ ഒരു ചോദ്യമാണ് ആദ്യം ചോദിക്കുക. അത് കഴിഞ്ഞ് പിന്നീടാണ് പിന്നെ നമ്മൾ സംസാരിക്കുമ്പോൾ ആ ശബ്ദത്തിൽ നിന്നൊക്കെ അത് കുറച്ച് നേരം സംസാരിച്ച് കഴിഞ്ഞാൽ അതൊക്കെ മാറി കിട്ടാറൊക്കെ ഉണ്ട് കേട്ടോ. അത് ഫോണിൽ സംസാരിക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൗഡ് സ്പീക്കറിലാണ് ഇടുക സംസാരിക്കുക. എന്നാലും ലാസ്റ്റ് അമ്മയോട് സംസാരിച്ച് കഴിഞ്ഞാൽ അമ്മ ദേ അപ്പച്ചൻ്റെ കയ്യിൽ കൊടുക്കാട്ടോ എന്ന് പറഞ്ഞ് കൊടുക്കുക. അപ്പോൾ അപ്പ അവിടെ നിന്ന് പറയും, ഇത്ര നേരം പറഞ്ഞത് തന്നെയല്ലേ അവൾക്ക് എന്നോട് പറയാനുള്ളൂ. പക്ഷേ അപ്പച്ചൻ്റെ അടുത്ത് നമ്മൾ സംസാരിച്ചില്ലെങ്കിൽ പിറ്റേ ദിവസം പറയുക, ഇന്നലെ വിളിച്ചിട്ട് നീ എന്നോട് സംസാരിച്ചില്ലല്ലോ എന്ന്. ഇതൊക്കെ ഇരുന്ന് കേൾക്കണത് ഈ ആൾ തന്നെയാണ്. പക്ഷെ സംസാരിച്ചില്ലെങ്കിൽ അപ്പോഴും അങ്ങനെ ഒരു വാക്ക് പറയും കേട്ടോ. എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ നിധി എന്ന് തന്നെ പറയാം. അപ്പച്ചനെ കുറിച്ച് പറഞ്ഞു തുടങ്ങിയാൽ നമുക്ക് ഒരുപാടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു സന്തോഷം പറഞ്ഞതിൻ്റെ ഒപ്പം ഞാനത് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. എനിക്ക് പിന്നെ ഇനി പറഞ്ഞു തുടങ്ങിയാൽ നമ്മൾ ഒരുപാട് പറയേണ്ടി വരും. അപ്പം നമ്മളിന്ന് ഒന്ന് പെട്ടെന്നൊന്ന് ചേഞ്ച് ആവാല്ലേ. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. സപ്പോർട്ട് ചെയ്യണം, അത് മറക്കരുത് കേട്ടോ. ഇനി എന്തായാലും ഞാൻ വീഡിയോസ് എന്തായാലും ഞാൻ ഡെയിലി ഇടാനായിട്ട് നോക്കണേ, എന്തായാലും ഇടും. ചിലപ്പോൾ എന്തെങ്കിലും വയ്യായ്കകൾ കാര്യങ്ങളൊക്കെ വരുമ്പോഴൊക്കെയാണ് നമ്മളൊന്ന് പിന്നാക്കം നിൽക്കുള്ളൂ. അല്ലാതെ എന്തായാലും അപ്പൻ്റെ ആഗ്രഹം എനിക്ക് നിറവേറ്റി കൊടുക്കണം. ഒരുപാട് പൈസ ഉണ്ടാക്കണമെന്നൊന്നല്ല, നമ്മുടെ കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ വേണം. അതൊരു ഏതൊരാളുടെ കയ്യിലും ഇപ്പോൾ പൈസ എന്ന് പറയുന്ന സംഭവം നമുക്ക് ആവശ്യമാണ്. എപ്പോഴും നമ്മളൊരാളോട് ഇങ്ങനെ ചോദിക്കുമ്പോൾ എനിക്കാണെങ്കിൽ എരന്ന് ചോദിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്വഭാവം ഇഷ്ടമില്ലാത്തൊരു കാര്യം. എനിക്കിങ്ങനെ കണ്ടറിഞ്ഞ് ചെയ്ത് തന്നെ മാത്രമേ താല്പര്യമുള്ളൂ. അല്ലാണ്ട് ഇങ്ങനെ എനിക്ക് തരുമോ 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 അങ്ങനെ ഒരു ഇത് എനിക്കില്ല. അത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പഠിച്ചിട്ടില്ല. എൻ്റെ അമ്മയായാലും അങ്ങനെ തന്നെയാണ്. അമ്മയ്ക്ക് നമ്മളെന്തെങ്കിലും കണ്ടറിഞ്ഞ് ചെയ്ത് കൊടുക്കുന്നതൊക്കെയാണ് അമ്മയ്ക്ക് ഇഷ്ടം. അല്ലാണ്ട് അമ്മ ഒരു കാര്യം ഞാൻ ചോദിച്ചിട്ട് അപ്പച്ചൻ്റെ മുന്നിൽ ചോദിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. അപ്പച്ചൻ കണ്ടറിഞ്ഞ് ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെ എനിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. എല്ലാ കാര്യങ്ങളും കണ്ടറിഞ്ഞ് നമ്മളെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അമ്മയുടെ അടുത്ത് അവതരിപ്പിക്കുമ്പോൾ അത്രയും പോലെ അപ്പൻ്റെ അടുത്ത് പറയില്ല, അതൊക്കെ പേടിയുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് അഭിമാനിക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വയസ്സിൻ്റെ ഇടയ്ക്ക് ഞാനോ എൻ്റെ ചേട്ടനോ എതിർത്ത് എൻ്റെ അപ്പച്ചൻ്റെ അടുത്ത് ഒരു വാക്ക് പോലും സംസാരിച്ചിട്ടില്ല.
അത് അപ്പച്ചൻ എപ്പോഴും പറയും. എൻ്റെ ചേട്ടൻ 35 വയസ്സിലാണ് ആക്സിഡൻറ്റിൽ മരിച്ചത്. പിന്നെ ഞാൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ എപ്പോഴും പറയണൊരു വാക്കതാ, എനിക്ക് 2 മക്കളുണ്ടായിട്ട് ഇതുവരയ്ക്ക് അവരെന്നെ എതിർത്തിട്ട് ഒരു വാക്ക് പോലും ഇത്രയും പ്രായത്തിനിടയ്ക്ക് അവർ രണ്ടുപേരും എന്നോട് സംസാരിച്ചിട്ടില്ല. അത്രയും നല്ല മക്കളെയാണ് ദൈവം എനിക്ക് തന്നിട്ടില്ലെന്ന് അപ്പച്ചൻ ഇടയ്ക്ക് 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 പറയും. ഞാനാണ് പിന്നെയും കുറച്ച് കുരുത്തക്കേടൊക്കെ കാണിക്കുക. ചേട്ടൻ പാവമായിരുന്നു കേട്ടോ, അതിനത്രയ്ക്ക് സാമർഥ്യ കാര്യങ്ങളൊന്നുമില്ല. ഞാനിപ്പോൾ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് ആദ്യമൊക്കെ പച്ച പാവമായിരുന്നു എല്ലാവരും, അത് പണ്ടത്തെ ആൾക്കാരൊക്കെ പറയും കേട്ടോ, ഞാൻ പാവം തന്നെയാണ്. പിന്നെ നമ്മളെ ജീവിത ചില സാഹചര്യങ്ങൾ കൊണ്ട് നമ്മളങ്ങനെ ഇത്തിരി ദേഷ്യമായി പോണതാണ്. പിന്നെ നമ്മുടെ ഹോർമോൺ ചേഞ്ചൊക്കെ വരുന്ന ടൈമല്ലേ, നമുക്കൊരു 40 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹോർമോൺ ചേഞ്ചൊക്കെ വരും. അപ്പം അതിൽ കൂടെ കുറേ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും, പെട്ടെന്ന് ദേഷ്യമൊക്കെ വരും. ഞാനാണെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ അപ്പം പെട്ടെന്ന് കരയണ ആളാണ്. കുറേ നേരം കരഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു മനസ്സമാധാനം കിട്ടും. അല്ലാണ്ട് എനിക്കിപ്പോൾ അങ്ങനെ അങ്ങനെ ഷെയർ ചെയ്ത് കരയണമെന്നൊന്നുമില്ല. ഞാൻ സ്വയം ഇരുന്ന് എണ്ണി പെറുക്കി ഞാൻ തന്നെ ഇരുന്ന് കരയണ ആളാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഇത് എൻ്റെ അപ്പച്ചന് ഞങ്ങൾ രണ്ടുപേരും കൊടുത്തിട്ടുണ്ട്. എന്നുവെച്ചാൽ ഞങ്ങൾക്ക് അങ്ങനെ പറയേണ്ട ഒന്നും വന്നിട്ടില്ല. അങ്ങനെ അപ്പച്ചൻ എന്ത് പറഞ്ഞാലും അത് ശരിയാണ്. അല്ലാണ്ട് ഇപ്പം നമുക്ക് ഏയ് എനിക്കത് പറ്റില്ല എന്നുള്ളൊരു കാര്യം ഞാനൊന്നിന് ഒന്നും പറഞ്ഞിട്ടില്ല. അതെനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് അപ്പച്ചൻ്റെ അടുത്ത് കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു. പിന്നെ ഞാൻ അമ്മയായിട്ട് തല്ലുകൂടിയിട്ടുണ്ട് കേട്ടോ. അമ്മയായിട്ട് തല്ലുകൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അമ്മയായിട്ട് മിണ്ടാതിരുന്നിട്ടുണ്ട്. അപ്പോഴും അപ്പച്ചൻ തന്നെ പറയാറ് നീ അമ്മോട് സംസാരിക്കാനായിട്ട്. അപ്പം നമ്മുടെ വാശി എന്ന് ആ സാധനത്തിൽ ഇത്തിരി കൂടുതലാണ്. അപ്പോൾ ആ വാശിയും പുറത്ത് ഞാൻ മിണ്ടാതിരിക്കും. പിന്നെ പിന്നെ നമ്മൾ തന്നെ പോയി മിണ്ടും. ചെറിയ കുട്ടികളായിരിക്കുന്ന സമയത്ത് നമുക്ക് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അമ്മയാണ് കൂടുതൽ. അപ്പച്ചൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് അടിയൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അമ്മയുടെ കയ്യിൽ നിന്നാണ് കിട്ടിയിട്ടുള്ളത്. അന്തസ്സായിട്ട് മടൽ മുറി വെട്ടിയിട്ടൊക്കെ അടിച്ചിട്ട് ഇഷ്ടം പോലെ അടിയിട്ട് അത്രയും കുരുത്തക്കേടാ. ഈ മാവിൻ്റെ മുകളിലും ഈ പുളിയുടെ മുകളിലൊക്കെ കയറി നടന്നിരുന്ന ആളാണ് ഞാൻ. അത് ഇപ്പോഴും മോശമൊന്നുമില്ല. ഇപ്പോഴും അങ്ങനെ കയറാൻ കിട്ടിക്കഴിഞ്ഞാൽ ഞാനതൊക്കെ കയറും കേട്ടോ. എനിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ അപ്പോഴും എൻ്റെ പിന്നിൽ എൻ്റെ അപ്പച്ചനുണ്ട്. ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ കയറാറ്. അപ്പച്ചനെ പറയുക, നീ കയറിക്കോ, അമ്മ അവിടെ അടുക്കളയിലാണ്, നീ കയറിക്കോ, നീ പോയി പൊട്ടിക്ക്, പേരയ്ക്ക് പൊട്ടിക്കിട്ടാ, അപ്പച്ചൻ താഴ്ത്തിയുണ്ടെന്ന് പറഞ്ഞിട്ട് തോട്ടിയതൊക്കെ ആയിട്ട് ഞാൻ പൊത്തി പിടിച്ച് കയറി അപ്പച്ചൻ താഴത്ത് നിൽക്കും. അപ്പോൾ അമ്മ വരുന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കും അടുക്കളയിലേക്ക്, അടുക്കളയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ അങ്ങനെ വെച്ചാൽ വേഗം ഇറങ്ങിക്കോളാൻ പറയും. അങ്ങനെയുള്ള കുരുത്തക്കേടിനൊക്കെ എൻ്റെ കൂടെ എപ്പോഴും. അപ്പോൾ നമുക്കൊരു ധൈര്യമാണ് അല്ലേ, ഈ പ്രായത്തിലായാലും നമുക്കങ്ങനെ കയറാമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ പിള്ളേർ, ഞാൻ മോളാണ് കേട്ടോ കൂടുതൽ പറയുക, വീട്ടിലേക്ക് പോണതൊക്കെ കൊള്ളാം, ആ മാവുമ്മലൊക്കെ പൊത്തി പിടിച്ച് കയറി നടുവൊടിഞ്ഞ് കിടക്കാനൊന്നും നിൽക്കരുത് കേട്ടാന്നുള്ളത് അവൾ എപ്പോഴും പറയും എൻ്റെ അടുത്ത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വീട്ടിലെ വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. അതൊരു എപ്പിസോഡ് പോലെ ആക്കിയിട്ട് ജീവിതകഥ പറയേണ്ടി വരും. അപ്പോൾ അതൊന്നും വേണ്ട. അപ്പം ഞാൻ എൻ്റെ സന്തോഷത്തിന് ഞാൻ വീണ്ടും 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 നിങ്ങളുടെ അടുത്ത് നന്ദി പറയാൻ കേട്ടോ. പിന്നെ നമുക്കിന്നൊരു ചെറിയൊരു ടിപ്പും കൂടിയുണ്ട്. ടിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ നമ്മുടെ പ്രായത്തിൻ്റെ ദേഷ്യത്തിൻ്റെ ഒരു കാര്യം പറഞ്ഞില്ലേ, അതിനെ പറ്റിയൊരു സിമ്പിൾ സാധനം നമ്മുടെ ഈ പറമ്പിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കേട്ടോ, ഇതിന് പേര് നമ്മളിവിടെ വിളിക്കുക ശംഖുപുഷ്പം എന്നാണ്. പക്ഷേ ഇതിന് അപരാജിത എന്നുള്ളൊരു പേരുണ്ട്. പിന്നെ ബട്ടർ പീ ഫ്ലവർ എന്ന് പറയും ഇംഗ്ലീഷിൽ. നമ്മുടെ ഇവിടെ നാട്ടിൽ നമ്മൾ നാട്ടിൻപുറത്തുകാർ പറയുന്ന വാക്ക് ശംഖുപുഷ്പം. നമ്മുടെ പാടത്തും പറമ്പിലും ഇപ്പോൾ ഇതിൻ്റെ ഗുണം അറിഞ്ഞ പിന്നെ വീടുകളിലും നല്ല ഭംഗിയിൽ നിൽക്കണ ഒരു പൂവാണല്ലേ. ഇഷ്ടം പോലെ പൂവുണ്ടാവുകയും ചെയ്യും. പക്ഷെ ഇതിന് ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ഗുണം നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് ഇത് വളരെ നല്ലതാണെന്നാണ് പറയണത്. പിന്നെ ദഹന സംബന്ധമായ പ്രശ്നങ്ങളുണ്ടാവില്ലേ, നമ്മളെന്ത് കഴിച്ചാലും പുളിച്ച് തേട്ടൽ, വയറെരിച്ചിൽ, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ഇത് അടിപൊളിയാണ് ഈ ശംഖുപുഷ്പത്തിൻ്റെ പൂവ്. ഇതങ്ങനെ ആരും തലയിലൊന്നും വെച്ച് കണ്ടിട്ടില്ല അല്ലേ? പക്ഷേ ഇതിൻ്റെ വെള്ളി കണ്ടിട്ടുണ്ട് ഞാൻ. പിന്നെ ഇപ്പോൾ ഡബിൾ പെറ്റൽ പോലെ ആക്കിയായിട്ട് നല്ല ഭംഗിയുണ്ട് നീല കളറിലൊക്കെ. പക്ഷെ സുലഭമായിട്ട് കാണുന്നത് നമ്മൾ ഈ നീല പൂവാണ്. അപ്പോൾ ഇത് എങ്ങനെയെങ്കിലും ഒരിടത്ത് തയ്യെങ്കിലും എല്ലാവരും വീട്ടിൽ വെച്ച് പിടിപ്പിക്കുക. ഇതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മസ്റ്റായിട്ട് എവിടെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം പോയിട്ട് തപ്പി പിടിച്ച് നിങ്ങൾ കൊണ്ടുവന്ന് വയ്ക്കും മക്കളെ, ഉറപ്പുള്ള കാര്യമാണത്. അപ്പോൾ നമ്മൾ ഒന്ന് കാഴ്ചശക്തിക്ക് ഉപയോഗിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് നമ്മളെടുക്കും. നെക്സ്റ്റ് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെണ്ണുങ്ങൾക്കുള്ളതാണ് കേട്ടോ. പെണ്ണുങ്ങൾക്ക് ഒരു 40ഒക്കെ കഴിഞ്ഞ് നമുക്ക് ഈ പീരീഡ്സിൻ്റെ സമയത്തൊക്കെ നമ്മുടെ ഹോർമോണൊക്കെ ചേഞ്ച് ആവും. പീരീഡ്സിൻ്റെ സമയത്ത് എല്ലാവർക്കും ഹോർമോൺ ചേഞ്ച് ആവും. പ്രത്യേകിച്ച് 40ഒക്കെ കഴിഞ്ഞ് വരുന്ന ആൾക്കാർക്കുണ്ടല്ലോ നമുക്ക് ഭയങ്കര ദേഷ്യം, അതേപോലെ തന്നെ നമ്മുടെ മൈൻഡേ കട്ടായി പോണ സമയങ്ങളാണ് അല്ലേ. ഒരുമാതിരി ശരീരത്തിനൊക്കെ ഒരുമാതിരി ചൂട്, ഇതൊക്കെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഈ പീരീഡ്സിൻ്റെ സമയം. അപ്പം എനിക്കതിനെ പറ്റിയിട്ട് വലിയ ധാരണയൊന്നും ഉണ്ടായി. ഞാൻ വിചാരിച്ചു ഇവിടെ ഞാൻ അടുക്കളയിൽ പണിയെടുക്കണോണ്ട് ഇത്രയ്ക്കൊക്കെ എനിക്ക് ചൂട് വരുന്നത്. അപ്പം ഞാനിപ്പോൾ ഈ സമയത്ത് എനിക്ക് പീരീഡ്സിൻ്റെ സമയത്ത് ഞാൻ പറഞ്ഞു എനിക്ക് പുറത്ത് നല്ല മഴയാണ്. ഞാൻ പറഞ്ഞു ചൂടെടുത്തിട്ട് വയ്യല്ലോ, ചൂടെടുത്തിട്ട് വയ്യല്ലോ, ഉഷ്ണിച്ചിട്ട് ഞാനിങ്ങനെ വിശർത്ത് ഒഴുകുക. അപ്പോൾ എൻ്റെ മോളോടൊന്ന് പറയാം അത് പീരീഡ്സ് ആയതുകൊണ്ടമ്മേ. അപ്പം ഞാൻ പറഞ്ഞു നിനക്ക് എങ്ങനെ അറിയാം, ഇതൊക്കെ ഞങ്ങളവിടെ പഠിക്കണതാണ്.
അപ്പോൾ ഇതിൽ ഈ ടൈമിൽ അവർക്ക് ഇതിനെ പറ്റിയിട്ടൊക്കെ നല്ല പോലെ പീരീഡ്സിൻ്റെ സമയത്തുണ്ടാവണ നമ്മുടെ മൂഡ് വിങ്സ് എന്നല്ലേ പറയുക, പണ്ടൊക്കെ എന്തില്ലേ ഇതൊക്കെ നമ്മൾ ഈ സമയത്ത് പണിയെടുക്കും, എല്ലാ കാര്യങ്ങളും ചെയ്യും. ഇപ്പോഴത്തെ കുട്ടികൾക്കുണ്ടല്ലോ ഈ സാധനം വന്നു കഴിഞ്ഞാൽ അവർ അമ്പട അവിടെ കെടുപ്പാ, അവരാ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കില്ല. അത് വേണമെങ്കിൽ ചിലപ്പോൾ ഓരോരുത്തർക്കും പല രീതിയിലാണ് കേട്ടോ ഇതിൻ്റെ പീരീഡ്സിൻ്റെ സമയത്ത് വരുന്ന പ്രശ്നങ്ങൾ. അപ്പം ഇപ്പം നമുക്കെന്ന് വെച്ചാൽ ഒരു 40 കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് നിൽക്കേണ്ട ഒരു സമയം ഒക്കെ ആവണു. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ഹോർമോണുകളൊക്കെ ചേഞ്ച് വരുന്നു. അപ്പോൾ ഇതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു സാധനം നല്ല ഒരു ഔഷധമാണ് കേട്ടോ ഇത്. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു 3 എണ്ണം എടുക്കുക. കണ്ടോ, ഇത് നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ. ഞാനിതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ സാധനമൊക്കെ നട്ട് പിടിപ്പിച്ച് ഇനിയിപ്പോൾ വലിയൊരു ആർച്ചൊക്കെ കൊടുത്ത് അവനെ നല്ല ഭംഗിയിലൊക്കെ ആക്കിയിട്ട് ഞാൻ നല്ലൊരു വീഡിയോ ഒക്കെ ഇട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ബാക്കിൽ പിടിപ്പിച്ചേക്കാണ്. ഇത് നമ്മുടെ നീളനെ ഇങ്ങനെ വിത്ത് പോലെയായിട്ട് അതിലൊരു 5-6 വിത്തൊക്കെ ഉണ്ടാവും. ഒരെണ്ണം മതി മുളച്ച് നമുക്ക് ഇങ്ങനൊരു തൈ കിട്ടാനായിട്ട്. അപ്പോൾ ഇത് നമ്മൾ നട്ട് പിടിപ്പിക്കാൻ നോക്കാം. അപ്പോൾ ഇത് എങ്ങനെയാണ് നമ്മൾ കുടിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ലെങ്കിൽ ഇത് ചൂടുവെള്ളത്തിൽ ഇത് വെറുതെ ഇട്ടിട്ട് തിളപ്പിക്കൊന്നും വേണ്ട, നല്ല തിളച്ച വെള്ളത്തിൽ ഇത് ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് ഇതിൻ്റെ ആ സത്തൊക്കെ അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ നമ്മൾ വെള്ളത്തിൽ തിളപ്പിച്ച് ഇച്ചിരി തേൻ കൂടിയിട്ട് വേണമെങ്കിൽ നാരങ്ങ നീര് കുഴപ്പമില്ലാത്തവരാണെങ്കിൽ നാരങ്ങ നീരും കൂടി മിക്സ് ചെയ്തിട്ട് ഒന്ന് കുടിക്കുക. ഇല്ലെങ്കിൽ ഇത് തന്നെ വെള്ളത്തിലിട്ടിട്ട് ഈ വെള്ളം മാത്രം നമ്മൾ കുടിക്കുക. നല്ലതാണ്. നമ്മൾ സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ഗുണം കിട്ടാൻ പോണത്. അത് ഈ പീരീഡ്സിൻ്റെ സമയത്ത് ഉണ്ടാവുന്ന പല പ്രശ്നങ്ങൾക്കും, അതുപോലെ തന്നെ നമുക്ക് മുഖക്കുരു അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരില്ലേ ഈ സമയത്ത്, നമുക്ക് ആവശ്യമില്ലാണ്ട് ഹോർമോൺ ചേഞ്ചൊക്കെ വരുമ്പോൾ നമ്മുടെ മുഖത്ത് കുരുക്കളൊക്കെ വരും. അപ്പോൾ അതിനൊക്കെ വളരെ ഗുണം ചെയ്യണമെന്നാണ് കേട്ടോ ഈ ഒരു സാധനം. അപ്പോൾ എല്ലാവരും ഇത് നട്ടുപിടിപ്പിച്ച് കുടിക്കാൻ നോക്കുക കേട്ടോ. ഇല്ലെങ്കിലും വെറുതെ കുടിച്ചാലും നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ നേച്ചുറലായിട്ടുള്ള നമുക്ക് പ്രകൃതി തരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത് കുറേ മരുന്ന് മേടിച്ച് പൈസ കൊടുത്ത് ചിലവാക്കി കുടിക്കൊന്നും വേണ്ട. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ നമുക്ക് കിട്ടാവുന്നൊരു കാര്യമാണ്. പച്ചവെള്ളം ചൂടാക്കാൻ നമ്മുടെ വീട്ടിലാരോടും ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അത് ഒഴിച്ചിട്ട് ഇത്തിരി നല്ല തേനും കൂടി ഉണ്ടെങ്കിൽ ഇട്ട് കുടിക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ അടിപൊളിയൊരു ടിപ്പും കൂടിയായില്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. വീഡിയോ ഇത്തിരി ലെങ്ത് ആയിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഞാൻ മുൻപേ പറയുന്ന വീഡിയോ ഇത്തിരി ലെങ്ത് ആയിട്ടുണ്ട്, ഒന്ന് ക്ഷമിക്കുക. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി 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 നന്ദിയുണ്ട്. അടുത്തൊരു കിടു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.